നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. വിമാനം പറന്നുയർന്നതും കാമുകിയുടെ ശല്യം സഹിക്കാൻ വയ്യാതായി. അവസാനം അവരെ വിമാനത്തിൽ നിന്ന് ഇറക്കിവിടാൻ താൻ കാരണക്കാരനായെന്ന് വ്യക്തമാക്കി രംഗത്തെത്തിയിരിക്കുകയാണ് കാമുകൻ. സോഷ്യൽ മീഡിയ സൈറ്റായ റെഡിറ്റിൽ ഈ യുവാവ് പങ്കുവച്ച കുറിപ്പിപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. താൻ പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കാതെ വിമാനത്തിലെത്തിയ കാമുകി വലിയ പൊല്ലാപ്പാണ് ഉണ്ടാക്കിയതെന്ന് ഇയാൾ ചൂണ്ടിക്കാണിക്കുന്നു. ഒടുവിൽ ബഹളമായി വിമാനത്തിൽ നിന്ന് അവരെ ഇറക്കി വിടേണ്ടി വന്നുവെന്നും യുവാവ് വെളിപ്പെടുത്തുന്നു. അതായത് തന്റെ കാമുകിയെ ഒഴിവാക്കാൻ കൂട്ടുനിന്നുവെന്നാണ് കുറിപ്പിൽ യുവാവ് പറയുന്നത്. പ്രതിശ്രുത വധുവിനെ ഒടുവിൽ വിമാനത്തിൽ നിന്ന് ഇറക്കിവിട്ടെന്നും യുവാവ് കുറിച്ചു. അവർ വിമാനത്തിൽ നിന്ന് പൊട്ടിക്കരഞ്ഞുവെന്നും പ്രതിശ്രുത വരൻ പറയുന്നു. ഇതിന് പിന്നാലെയാണ് ഇവരെ വിമാനത്തിൽ നിന്ന് ഇറക്കി വിട്ടതെന്നും അതിന് താൻ കാരണക്കാരനായെന്നും കാമുകിയെ തള്ളിപ്പറഞ്ഞതുകൊണ്ടാണ് ഇറക്കി വിട്ടതെന്നും യുവാവ് വ്യക്തമാക്കിയത്. എന്താണ് കാരണമെന്നും തുടർന്ന് ഇയാൾ വെളിപ്പെടുത്തി. താൻ പങ്കാളിയെയും കൊണ്ട് ഒരു അവധിക്കാലം ആഘോഷിച്ച് മടങ്ങി വരികയായിരുന്നു. കാമുകിയോട് ബാഗേജ് കൊണ്ടുവരുന്നതിന് നിയന്ത്രണങ്ങളുണ്ടെന്നും അവരെ അറിയിച്ചു. താൻ ചെറിയൊരു ബാഗേജാണ് അതുകൊണ്ട് കൊണ്ടുവരുന്നതെന്നും പങ്കാളിയെ അറിയിച്ചിരുന്നു. ഇതെല്ലാം വിമാന കമ്പനിയുടെ നിയന്ത്രണങ്ങൾ ഉള്ളതുകൊണ്ടായിരുന്നു. ഇത് അംഗീകരിച്ചാണ് ഇത്ര ചെറിയ ലഗേജ് കൊണ്ടുവരാൻ തീരുമാനിച്ചത്. പക്ഷേ ഇക്കാര്യം കാമുകിയെ അറിയിച്ചിട്ടും അത് ഗൗരവകരമായി എടുത്തില്ല എന്ന് യുവാവ് പറയുന്നു. എന്റെ ഉപദേശം കേൾക്കാൻ കാമുകിക്ക് താല്പര്യമില്ലായിരുന്നു. അത് മാത്രമല്ല, വലിയൊരു ബാഗ് നിറച്ചും സാധനങ്ങളും കൊണ്ടുവന്നു. ഇത് സാധാരണയുള്ള വിമാന നിയമങ്ങൾക്കും അപ്പുറത്തുള്ളതായിരുന്നു. സാധാരണ ഇത്തരം വിഷയങ്ങൾ എയർലൈൻ ജീവനക്കാരോട് പറഞ്ഞാൽ അവർ സംസാരിച്ച് ഈ പ്രശ്നങ്ങൾ തീർത്ത് വിമാനത്തിനുള്ളിലേക്ക് കടത്തിവിടാറുണ്ട്. എന്നാൽ കാമുകിയുടെ കാര്യത്തിൽ ആ ചിന്തകളൊക്കെ പൊളിഞ്ഞു. അവർ എന്തൊക്കെ പറഞ്ഞിട്ടും കാമുകിയുടെ ബാഗേജ് അനുവദിക്കാൻ തയ്യാറായിരുന്നില്ല. വിമാനം ബാഗേജുകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് അതിനുള്ളിലേക്ക് കൂടുതൽ സാധനങ്ങളുള്ള ബാഗേജ് കടത്തിവിടാനാവുമായിരുന്നില്ല. താൻ ചെറിയ ബാഗേജും കൊണ്ട് വിമാനത്തിലേക്ക് കടന്നു പോരുന്നു. പിന്നാലെ വലിയ ശബ്ദം കേട്ടു. വിമാനത്തിലെ ജീവനക്കാരിയും തന്റെ പ്രതിശ്രുത വധുവും തമ്മിലുള്ള തർക്കമായിരുന്നു അത്. എന്തു പറഞ്ഞിട്ടും തർക്കം മാറിയില്ല. ഒടുവിൽ അവൾ വിമാനത്തിനുള്ളിൽ കയറി സീറ്റിൽ ഇരിക്കുകയും ചെയ്തു. ഞാൻ ആകെ തളർന്നു പോയിരുന്നു. വിമാനത്തിന്റെ വാതിലിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. കാമുകി ആകെ രോഷത്തിലായിരുന്നു. വൈകാതെ തന്നെ വിമാനത്താവളത്തിലെ ജീവനക്കാരിയും ഒരു പോലീസുകാരനും പിന്നാലെ എത്തി. തന്റെ പ്രതിശ്രുത വധുവിനോട് വിമാനത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. രസകരമായ കാര്യങ്ങളാണ് പിന്നീട് നടന്നത്. അവൾ ഉറക്കെ കരഞ്ഞുകൊണ്ട് കൈകൂപ്പി തന്നെ വിമാനത്തിൽ നിന്ന് ഇറക്കി വിടരുതെന്ന് പറഞ്ഞു. എന്നാൽ അതൊന്നും അവർ കേൾക്കാൻ തയ്യാറായിരുന്നില്ല. അതേസമയം വൈകാതെ തന്നെ പോലീസുകാർ എന്നോട് ഇവൾ നിങ്ങളുടെ കൂടെയുള്ളതാണോ എന്ന് ചോദിച്ചു. ഞാൻ അല്ല എന്ന് ഇവരോട് മറുപടി പറഞ്ഞു. ഇത് കേട്ട് കാമുകി ആകെ ഞെട്ടിപ്പോയി. എന്നെ അവളൊന്ന് തുറിച്ചു നോക്കി. തുടർന്ന് ബാഗും എടുത്ത് പുറത്തേക്ക് പോയി. പോകുന്ന വഴിയിൽ മുഴുവൻ അവൾ എന്നെ കുത്തുവാക്കുകൾ പറയുന്നുണ്ടായിരുന്നു. ഒടുവിൽ അടുത്ത വിമാനത്തിലാണ് അവൾ വീട്ടിലേക്ക് എത്തിയത്. താൻ തന്നെ അവളെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്നുവെന്നും യുവാവ് പറഞ്ഞു. ഇയാളുടെ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിരിക്കുന്നത്.